നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള 4 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള മസ്ജിദ് യാസീൻ നവീകരിച്ച് വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തു. സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ ഉദ്ഘാടനം ചെയ്തു.
പള്ളികൾ ആത്മസംസ്കരണത്തിന്റെ കേന്ദ്രമാണെന്നും അതിന്റെ പവിത്രത നിലനിർത്താൻ ആരാധനകൾ കൊണ്ട് ധന്യമാക്കണമെന്നും സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ തങ്ങൾ പ്രസ്താവിച്ചു. പാനൂർ പോലീസ് സ്റ്റേഷന് സമീപമുള്ള 4 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള മസ്ജിദ് യാസീൻ നവീകരിച്ച് വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തുകൊണ്ട് കാപ്പാട് എ.വി. ഇബ്രാഹിം മുസ്ലിയാർ നഗറിൽ നടന്ന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
ഖുറാന്റെ ബാലപാഠം പഠിപ്പിക്കുകയും അതേ രൂപത്തിലുള്ള ഈണത്തിൽ സ്വരത്തിൽ പഠിക്കാനും ദീനിന് വേണ്ടി സേവനം ചെയ്യുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മർഹൂം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ പുത്രനായ സയ്യിദ് അലി ബാഫഖി തങ്ങളാണ് നമുക്ക് വേണ്ടി ദുആ ചെയ്തത്. ആ ദുആയിലുള്ള ലാസ്റ്റത്തെ ഭാഗം എല്ലാം ശ്രമിച്ചിട്ടുണ്ടാവും. റബ്ബനാ ളലംനാ അൻഫുസനാ. എന്താ അതിന്റെ അർത്ഥം സഹോദരന്മാരെ? എന്താണ് അതിന്റെ അർത്ഥം? ആദം നബി അലൈഹി സ്വലാമിനെയും ഹവ്വ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോഴാണെന്ന് തോന്നുന്നു ആ ആയത്ത്.
അസർ നിസ്കാരത്തോടെയാണ് പള്ളി വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തത്. നിസ്കാരത്തിന് സയ്യിദ് ഗാലിബ് തങ്ങൾ അൽ മഷ്ഹൂർ നേതൃത്വം നൽകി. സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടി ആരംഭിച്ചത്. ഹാഫിൾ ഫർഹാൻ ഖിറാഅത്ത് നിർവഹിച്ചു. ടി റസാഖ് ഹാജി പാനൂർ അധ്യക്ഷത വഹിച്ചു. അബ്ദുസലാം അൽ ഗാസമി സ്വാഗതം പറഞ്ഞു. മഹൽ committee president P K. Ahmed Haji souvenir പ്രകാശനം നിർവഹിച്ചു. ഒ.പി. റഫീഖ് ഏറ്റുവാങ്ങി. സയ്യിദ് ഗാലിഫ് തങ്ങൾ അൽ മഷ്ഹൂർ സംസാരിച്ചു. അബ്ദുൽ ഖാദർ മുസ്ലിയാർ എകരപ്പടി, മഹ്മൂദ് ഹാജി അണിയാരം, പാനൂർ ഖത്തീഫ്, ഹാഫിൽ ഹനീഫ ഫൈസി, സ്വാദിഖ് ഫൈസി ഇർഫാനി, സി.ടി. അബ്ദുള്ള, വാർഡ് മെമ്പർ പെരിക്കാലി ഉസ്മാൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق.
Samagra news, Panoor.